സങ്കീർത്തനം തൊണ്ണൂറ്റി ഒമ്പത് വിറക്കട്ടെ അവൻ വസിക്കുന്നു ഭൂമി കുലുങ്ങട്ടെ യഹോവ സിയോനിൽ കിരൂപകളുടെ സകല ജാതികൾക്കും ഉന്നതനും അവൻ പരിശുദ്ധൻ എന്നിങ്ങനെ അവർ നിന്റെ മഹത്തും ഭയങ്കരവുമായ നാമത്തെ സ്തുതിക്കട്ടെ ന്യായതൽപരനായ രാജാവിന്റെ ബലത്തെ നീ നേരോടെ സ്ഥിരമാക്കിയിരിക്കുന്നു നീ യാക്കോബിൽ നീതിയും ന്യായവും നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവിൻ അവന്റെ അവൻ പരിശുദ്ധനാകുന്നു അവന്റെ അവന്റെ പുരോഹിതന്മാരിൽ മോശയെയും നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരിൽ ഇവർ യഹോവയോട് അപേക്ഷിച്ചു അവൻ അവർക്ക് ഉത്തരമരുളി മേഘസ്തംഭത്തിൽ നിന്ന് അവൻ അവരോട് സംസാരിച്ചു അവർ അവൻ്റെ സാക്ഷ്യങ്ങളും അവൻ കൊടുത്ത ചട്ടവും പ്രമാണിച്ചു ഞങ്ങളുടെ ദൈവമായ യഹോവേ നീ അവർക്കുത്തരമരുളി നീ അവർക്ക് ക്ഷമ കാണിക്കുന്ന ദൈവവും അവരുടെ പ്രവൃത്തികൾക്ക് പ്രതികാരകനും ആയിരുന്നു നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവേൻ അവന്റെ വിശുദ്ധ പർവ്വതത്തിൽ നമസ്കരിപ്പേൻ നമ്മുടെ ദൈവമായ യഹോവ പരിശുദ്ധനല്ലോ